മരങ്ങാട്ടുപിള്ളി പഞ്ചായത്തിലെ കുറിച്ചിത്താനം പൂവത്തിങ്കൽ റോഡിൽ ടാറിംഗ് പൊളിഞ്ഞ് രൂപപ്പെട്ട കുഴികൾ അപകട ഭീഷണിയാകുന്നു. മഴവെള്ളം കെട്ടിക്കിടക്കുന്ന കുഴികളിൽ ചാടി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് സ്ഥിരം കാഴ്ചയായി. കുഴികൾ വെട്ടിച്ച് വാഹനങ്ങൾ കടന്നു വരുമ്പോൾ എതിർദിശയിലെത്തുന്ന വാഹനങ്ങളുമായി കൂട്ടിയിടിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. ഇരുചക്ര വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. കുഴിയിൽ വീണുമറിഞ്ഞ് ഇരുചക്ര വാഹന യാത്രക്കാർക്ക് പരിക്കേൽക്കുന്നത് നിത്യസംഭവമാവുകയാണ്.
നമ്മുടെ ഈ റോഡിന്റെ വളരെ ശോചനീയമായ അവസ്ഥ. ഇവിടെ MLA ഉണ്ട്, മന്ത്രിമാരുണ്ട്, അതുപോലെ PWDയുടെ ഇതുണ്ട്. പഞ്ചായത്തിൽ പറയുമ്പോഴത്തേനും അവർ പറയുന്നത് ഇത് PWDയുടെ വർക്കാണ്, അതുകൊണ്ട് ഇതിനെക്കുറിച്ച് അവരാണ് ചെയ്യേണ്ടത്. നമ്മളിതിന് വേണ്ടിയിട്ട് ഒത്തിരി പരാതികളും കാര്യങ്ങളും ഇവിടെ ഞങ്ങൾ ശ്രമദാനമായിട്ട് ഇതിന്റെ വഴിയിലെ കുഴിയടക്കുകയും പരിപാടിയൊക്കെ ഞങ്ങൾ ചെയ്തതാണ്.
കുറിച്ചിത്താനം SKVHSS, Puthurkovil ക്ഷേത്രം എന്നിവിടങ്ങളിൽ എത്തുന്നവർക്ക് ഇതുവഴിയുള്ള യാത്ര വലിയ ദുരിതമായി. കുഴിയിൽ ചാടാതെയും വാഹനങ്ങൾ ഇടിക്കാതെയും ഇതുവഴി പോകാൻ കാൽനടയാത്രക്കാരും ഏറെ പണിപ്പെടുകയാണ്. കുഴികളടച്ച് യാത്രാ ദുരിതം പരിഹരിക്കണമെന്ന ആവശ്യമുയർന്നിട്ട് മാസങ്ങളായെങ്കിലും അധികാരികളുടെ കണ്ണു തുറക്കാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്.